നല്ല പടം.
ആക്ഷനുണ്ട്, പാട്ടിന് പാട്ടുണ്ട്. എന്താണ് പിന്നെ അതിൻ്റെ പോരായ്മ എന്നെനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. എനിക്കൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് ഈ റിവ്യൂ ബോംബിങ് എന്താണെന്ന് മനസ്സിലായത്.
പടത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ Mohanlal ആയാലും സാറിനായാലും ഇത്ര പഴി കേട്ടിട്ടില്ല. ലിജോ എന്ന് പറയുന്ന സംവിധായകൻ ഇത്രത്തോളം തെറി കേട്ട അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മുഴുവൻ അലക്കിയ ഒരു സംവിധാനം വേറെ കാണത്തില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം അദ്ദേഹത്തെ മാനസികമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവില്ല ഒരുപാട്.
ഞാൻ ചോദിച്ചത് എന്താണ് ഈ പടത്തിൻ്റെ കുഴപ്പം? ഈ പറഞ്ഞ ഒരു പേസ് സ്ലോ ആണെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ ഞാൻ അതിനെ അംഗീകരിക്കാം. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഒരു പേസ് സ്ലോ ആണ്. അത് ലിജോയുടെ പടം കാണാൻ വരുന്നവർ ഷാജി കൈലാസിൻ്റെ പേസ് പ്രതീക്ഷിച്ച് വന്നാൽ ആ വരുന്നവരുടെ കുഴപ്പമാണ്.
ഓവർ എക്സ്പെക്ടേഷൻ ആയിപ്പോയെന്ന് തോന്നുന്നല്ലേ സാറേ?
അല്ല, ഞാൻ പറഞ്ഞത് എന്താണ് ആ പടത്തിന് കുഴപ്പം? സിനിമാറ്റോഗ്രാഫി അത് തുടങ്ങി എല്ലാ ഓരോ ഫ്രെയിമും ഒരു കണ്ടിരിക്കേണ്ട ഓരോ ഫ്രെയിമല്ലേ അതിനകത്തുള്ളത്.
തീർച്ചയായും ഞാൻ കണ്ട പടം.
ആക്ഷനുണ്ട്, പാട്ടിന് പാട്ടുണ്ട്. എന്താണ് പിന്നെ അതിൻ്റെ പോരായ്മ എന്നെനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇത് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി
എന്തുകൊണ്ടായിരിക്കും അന്നേരം തിയേറ്ററിൽ കയറി കൂട്ടമായിട്ട് ഇതിനെ ആക്രമിക്കാനുള്ളൊരു റിവ്യൂ ബോംബിങ് പോലും സാർ പറയുമ്പോൾ?
എനിക്ക് ഉത്തരം കിട്ടാത്ത റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞാൽ എനിക്കത് ഉത്തരം കിട്ടുന്നില്ല. എന്തിനു വേണ്ടിയാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആ പടത്തിൽ ഇപ്പം ഇത് ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരാൾ പറയും എൻ്റെ BGM മോശമാണ്, വേറെ ഒരാൾ പറയുന്നത് ഇത്ര നല്ല BGM വരെ കണ്ടിട്ടില്ല, ഒരാൾ പറയും സെക്കൻഡ് ഹാഫാണ് ബോറെന്ന് പറയും. ഇതൊരു നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് മൈൻഡ് സെറ്റിൽ വന്നിരിക്കുന്നവർ എവിടെയെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്നു എന്നല്ലാതെ ആ പടം ഇൻ ടോട്ടാലിറ്റി ഒരു തരത്തിൽ ഇപ്പോൾ OTTയിൽ ഇറങ്ങുന്നല്ലോ, ഞാൻ 100% കോൺഫിഡൻ്റ് ആണ് OTTയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു അതിമനോഹരമായ ചിത്രമാണെന്ന് ഒരു വലിയ സമൂഹം ഇന്ത്യ ഒട്ടാകെ അംഗീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ പടത്തെ തകർക്കുമെന്നുള്ള ഫോക്കസ് ഉണ്ടായിരിക്കാം അല്ലേ? മനഃപൂർവ്വം ഉണ്ടാക്കി അങ്ങനെയുണ്ടോ സാർ വിചാരിക്കുന്നുണ്ടോ?
ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും. എനിക്കൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് ഈ റിവ്യൂ ബോംബിങ് എന്താണെന്ന് മനസ്സിലായത്. അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പം തന്നെ ഒരു ഇത് ഇടുന്നത്, ആദ്യത്തെ റീച്ച് കിട്ടുന്ന, ആദ്യത്തെ പോസ്റ്റ് ഇടുന്നവർക്ക് ഏറ്റവും റീച്ച് കിട്ടുമെന്നുള്ളത്. നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിനാണല്ലോ റീച്ച് കൂടുതൽ. പിന്നെ ഈ ഒരു ഞങ്ങളൊരു വർഷം കൊണ്ടെടുത്ത ഒരു ചിത്രം അത് കയ്യിൽ ഒരു മൊബൈൽ ക്യാമറയുമായി വന്ന് പകർത്തിയിട്ട് ആ ഒരു വർഷത്തെ അധ്വാനത്തെ ആ സമയം കൊണ്ടങ്ങ് ഇല്ലാതാക്കുകയാണ്.
ഇല്ലാതാക്കി. അതെ അതെ.
അദ്ദേഹം എന്തോ വിഷ്വലൈസ് ചെയ്ത് വരുന്നു, അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണ്. ആ പടം മോശമാണെങ്കിൽ നമുക്ക് മോശമാണെന്ന് അംഗീകരിക്കാം, ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ഒരു പടം ഇത് വലിച്ചു കീറിക്കൊണ്ടത് കൊള്ളത്തില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഈ മോണിറ്റൈസേഷനാണോ ലക്ഷ്യം അതോ മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇതുകൊണ്ട് സാറ് സിനിമാ രംഗത്തേക്ക് വിട്ടുപോവുകയാണോ തുടർന്ന് മുന്നോട്ട് പോകാനാണോ സാറിൻ്റെ തീരുമാനം?
ഞാൻ ഒരു പടം ഇനീഷ്യേറ്റ് ചെയ്തു, അങ്ങനെ ആദ്യത്തെ പടം എടുത്തു. അതിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈ.
വിട്ടുപോകേണ്ട ഒരു സാഹചര്യവും ഈ പടവുമായി ബന്ധപ്പെട്ടില്ല. പക്ഷേ എന്നാൽ എൻ്റെ രാഷ്ട്രീയ തിരക്ക് കാരണം എനിക്കിനി ഒരു നിർമ്മാതാവെന്നുള്ള നിലയിൽ ഒരു കോൺട്രിബ്യൂട്ടറി റോൾ എടുക്കാൻ സാധിക്കില്ല. എൻ്റെ മൂത്ത മകനാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായി നിന്നത്. തീർച്ചയായിട്ടും അവൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ടാമതൊരെണ്ണം അനൗൺസ് ചെയ്തിട്ടുണ്ട്, അതിപ്പം അതിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവൻ ആ താല്പര്യമെടുത്ത് ആ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. സിനിമാ രംഗത്ത് കുറച്ച് ആളൂടെ എന്തായാലും ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ അവനിൽ നിന്ന് മനസ്സിലാക്കുന്നത്.